അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞായറാഴ്ചയാണ്, ഓഫീസിലൊന്നും പോയില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് സ്പെഷ്യലായൊരു ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ചെമ്മീൻ അതിന് വേണ്ടി വാങ്ങിച്ചു. അപ്പോൾ നമ്മുടെ മോനുക്ക് അജുവിന് ഭയങ്കര ഇഷ്ടമാണ് ചെമ്മീൻ ബിരിയാണി. അപ്പോൾ കുറച്ച് ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ആദ്യം തന്നെ ചെമ്മീനൊക്കെ കഴുകി വൃത്തിയാക്കി അതിൻ്റെ കൂട്ടുകളൊക്കെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ നമുക്ക് അടുക്കളയിലേക്ക് പോകാം. ഇതാണ് നമ്മളെ കിച്ചണ്. അപ്പോൾ നമുക്ക് തയ്യാറാക്കി വെക്കാം. ആദ്യം തന്നെ ഞാൻ ചെമ്മീനൊക്കെ നല്ല പോലെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് അത്യാവശ്യത്തിന് ആവശ്യമായിട്ടുള്ള ചെമ്മീൻ വാങ്ങിച്ച് അത് ക്ലീൻ ചെയ്ത് ഒക്കെ നമ്മളെന്ത് ചെയ്തു, ഫ്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ ഫ്രൈ ചെയ്ത് അത് വെച്ചതിന് ശേഷം ഞാൻ തക്കാളി, സവാള, പച്ചമുളക്, അതേപോലെ തന്നെ വെളുത്തുള്ളി അതെല്ലാം ഇങ്ങനെ വഴറ്റിയെടുക്കണം. നല്ല ഗോൾഡൻ കളറാവുന്നത് വരെ വഴറ്റിയെടുക്കുക. അതിന് ശേഷം അതിലേക്ക് കുരുമുളക് പൊടി, ഗരം മസാല ചേർത്ത് അങ്ങനെ ഇത് നല്ല പോലെ ഗോൾഡൻ കളറായതിന് ശേഷം നമ്മൾ ആദ്യം ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ചെമ്മീൻ അതിലേക്ക് ഞാൻ ഇടണം കേട്ടോ. ഈ ചെമ്മീൻ നല്ല പോലെ ഫ്രൈ ആയതിന് അത് നമ്മൾ ഇതിലേക്ക് വെച്ച് ഇട്ടിട്ട് രണ്ടും കൂടെ നല്ല പോലെ മിക്സാക്കണം. നല്ല മണം വരുന്നുണ്ട്. ഇതിൽ കൂടെ നമ്മൾ അതേപോലെ തന്നെ അതോടൊപ്പം തന്നെ മല്ലിയില, പുതിന ഒക്കെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു ചെറുനാരങ്ങ പകുതി എടുത്തിട്ട് അതിൻ്റെ നീര് നമ്മൾ ഇതിലേക്കായിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇത് വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് വെക്കാനായിട്ടുള്ളതൊക്കെ തയ്യാറാക്കി നമ്മൾ ചോറ് വേറെ വെച്ചിട്ടുണ്ട്. ആ ചോറ് ഇതിലേക്ക് നമ്മൾ ഇത് ആയതിന് ശേഷം നമ്മൾ ഇട്ട്, എന്നിട്ട് ഒരു ലെയർ കഴിഞ്ഞിട്ട് നമ്മൾ മസാല ഇട്ട്, വീണ്ടും ഒരു ലെയർ ചോറിട്ട്, വീണ്ടും നമ്മൾ മസാല ഇട്ട്, ഇപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ സാധനങ്ങളും തയ്യാറായി വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതാണ് നമ്മുടെ ചെമ്മീൻ ബിരിയാണി. സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ്. അതേപോലെ തന്നെ നല്ല സ്പെഷ്യലായിട്ടുള്ള രുചി കിട്ടാം. അതേപോലെ തന്നെ തൈര് നമ്മൾ ഇതിലേക്ക് കച്ചമ്പർ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് രണ്ടും മിക്സ് ചെയ്ത് അടിച്ച് പൊളിച്ച് കഴിക്കുക. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനിത് കഴിക്കണത് കാണിക്കണില്ല, കാരണം ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചു പോകും. അപ്പോൾ നിങ്ങളെ ഞാൻ കൊതിപ്പിക്കുന്നില്ല. ഓക്കെ, വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.